നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡൽഹിയിൽ ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളായ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തനിയെയാണ് മത്സരിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് കേൾക്കുന്ന വാർത്തയനുസരിച്ച് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി ചില തന്ത്രങ്ങൾ മെനഞ്ഞിരിക്കുന്നു എന്നതാണ്. ഈ തന്ത്രങ്ങൾ അരവിന്ദ് കെജ്രിവാളിന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. ഏതു വിധേനയും ഡൽഹി തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നതാണ് ആം ആദ്മി പാർട്ടിയുടെയും അരവിന്ദ് കെജ്രിവാളിന്റെയും വലിയ ലക്ഷ്യം. കാരണം എങ്കിൽ മാത്രമേ അരവിന്ദ് കെജ്രിവാളിന് നിലനിൽപ്പുള്ളൂ, ആം ആദ്മി പാർട്ടിക്ക് നിലനിൽപ്പുള്ളൂ. പക്ഷെ അവിടെ ഭരണം പിടിച്ചെടുക്കാൻ വേണ്ട എല്ലാ മുൻകരുതലുകളും BJPയും സ്വീകരിച്ചിരിക്കുന്നു. ഇതിനിടയിൽ കോൺഗ്രസ് മത്സരിക്കുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ് ഡൽഹിയിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ത്യ സഖ്യത്തിലെ സഖ്യകക്ഷികളായ അഖിലേഷ് യാദവിന്റെ പാർട്ടിയും മമതാ ബാനർജിയുടെ പാർട്ടിയും പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത് ആം ആദ്മി പാർട്ടിക്കാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അവിടെ ഒറ്റപ്പെടുന്ന കാഴ്ച കാണുന്നു. ആം ആദ്മി പാർട്ടി ആണെങ്കിൽ ജനങ്ങളെ ആകർഷിക്കാൻ ജനപ്രിയ പാക്കേജുകൾ അവതരിപ്പിക്കുന്നു, വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നു. BJPയെ ഒരുപടി കടത്തിവെട്ടുന്ന തലത്തിലേക്ക് ആം ആദ്മി പാർട്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണം മെനയുന്നു എന്നാണ് ഡൽഹിയിലെ വാർത്തകൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് അവിടെ അപ്രസക്തമാകുന്നത്. എന്തായാലും ഡൽഹിയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്ത ഇന്ത്യ സഖ്യകക്ഷികളുടെ പിന്തുണയില്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന കോൺഗ്രസ് എന്നാണ്. സഖ്യകക്ഷികളായ മമതയുടെ തൃണമൂൽ കോൺഗ്രസും അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിയും ആം ആദ്മി പാർട്ടിക്കാണ് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡൽഹി മുൻ മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി അധ്യക്ഷനുമായ അരവിന്ദ് കെജ്രിവാൾ തന്നെയാണ് മമതയുടെ പിന്തുണയുള്ള കാര്യം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. തൃണമൂൽ ഈ ഡൽഹി തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മമതാ ബാനർജിക്ക് ഇക്കാര്യത്തിൽ വ്യക്തിപരമായി ഞാൻ നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾ എല്ലായ്പ്പോഴും ഞങ്ങളുടെ നല്ലതും ചീത്തയുമായ സമയത്തിൽ കൂടെ നിന്നിട്ടുണ്ട് എന്നാണ് കെജ്രിവാൾ എക്സിൽ കുറിച്ചത്. സമാജ്വാദി പാർട്ടി കഴിഞ്ഞ ഡിസംബറിൽ തന്നെ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഇവർക്ക് പുറമെ ശിവസേന ഉദ്ധവ് വിഭാഗവും വരും ദിവസങ്ങളിൽ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങും എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അങ്ങനെയാവുമ്പോൾ ഇന്ത്യ സഖ്യത്തിലെ കോൺഗ്രസിനെ കൈയൊഴിഞ്ഞ് ബാക്കി എല്ലാ സഖ്യകക്ഷികളും ആം ആദ്മി പാർട്ടിയെ പിന്തുണയ്ക്കുന്ന കാഴ്ച കാണുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എങ്ങനെ കോൺഗ്രസിന് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നത് വലിയൊരു ചോദ്യമാണ്. ഡൽഹിയിൽ പോരാട്ടം BJPയും ആം ആദ്മി പാർട്ടിയും തമ്മിലാണ്. എന്തായാലും BJP ഏതു വിധേനയും ഇത്തവണ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കയറുമെന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ആം ആദ്മി ആണെങ്കിൽ തങ്ങളുടെ അധികാരം നിലനിർത്താൻ വേണ്ട എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുകയും ചെയ്യുന്നു. അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ച് അഭിമാന പോരാട്ടമാണ്. അദ്ദേഹത്തിന് മേൽ വീണിരിക്കുന്ന കളങ്കം തേച്ചു മായ്ച്ച് കളയാനുള്ള ഒരു അവസരമായി ഇത് കണക്കാക്കപ്പെടുന്നു. എന്തായാലും ഡൽഹിയിൽ ഹിന്ദുത്വ രാഷ്ട്രീയ നീക്കവുമായിട്ടാണ് അരവിന്ദ് കെജ്രിവാൾ രംഗത്തേക്ക് വരുന്നത് എന്നതാണ് ഇവിടെ ശ്രദ്ധേയം. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അരവിന്ദ് കെജ്രിവാൾ ഒരു മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ആ മൃദു ഹിന്ദുത്വ സമീപനം ഇത്തവണ അരവിന്ദ് കെജ്രിവാൾ പ്രത്യക്ഷമായ രീതിയിൽ കാണിക്കുന്നു എന്നതാണ് ഡൽഹിയിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. ഡൽഹിയിലെ പ്രമുഖ സന്യാസി മഠാധിപന്മാരെ ഉൾക്കൊള്ളിച്ച് അരവിന്ദ് കെജ്രിവാൾ സനാതൻ സേവാ സമിതി രൂപീകരിച്ചിരിക്കുകയാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് വെറും ഒരു മാസം മാത്രം ബാക്കി നിൽക്കെയാണ് കെജ്രിവാളിന്റെ ഇങ്ങനെയൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി ഓഫീസിന് മുന്നിൽ ക്രമീകരിച്ച വേദിയിൽ വിവിധ ക്ഷേത്രങ്ങളിലെ പൂജാരികൾക്കും സ്വാമിമാർക്കും ഒപ്പം വേദി പങ്കിട്ടുകൊണ്ടായിരുന്നു കെജ്രിവാളിന്റെ ഇങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായത്. നേരത്തെ ഹനുമാൻ ചാലിസ ചൊല്ലിക്കൊണ്ട് അരവിന്ദ് കെജ്രിവാൾ രംഗത്ത് വന്നിരുന്നു. അങ്ങനെ മൃദു ഹിന്ദുത്വ സമീപനത്തിലൂടെ തെരഞ്ഞെടുപ്പ് സമയത്ത് വോട്ട് പിടിക്കാൻ അരവിന്ദ് കെജ്രിവാൾ ബോധപൂർവമായ ശ്രമം നടത്തും. ഇത്തവണയും കെജ്രിവാളിന്റെ ഭാഗത്ത് അങ്ങനെ ഒരു നീക്കം ഉണ്ടായിരിക്കുന്നു. അതാണ് സനാതന ധർമ്മത്തിനായി സന്യാസിമാർ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നു എന്നും ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിഞ്ഞ തന്റെ ഭാഗ്യമാണ് എന്നുമാണ് കെജ്രിവാൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് ചൂടുപിടിക്കുകയാണ്. അവിടെ കളം നിറഞ്ഞ് ആം ആദ്മിയും BJPയും കോൺഗ്രസും മത്സരിക്കുന്നു. ഇന്ത്യ സഖ്യത്തിലെ സഖ്യകക്ഷികളുടെ പിന്തുണ പക്ഷേ ആം ആദ്മി പാർട്ടി നേടിയെടുത്തിരിക്കുന്നു. കോൺഗ്രസ് തനിച്ചായിരിക്കുകയാണ് ഡൽഹിയിൽ.